ശാസ്ത്രോത്സവ വിജയികൾക്ക് അനുമോദന ഘോഷയാത്ര സംഘടിപ്പിച്ചു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ മികച്ച നേട്ടം തുടർന്ന തായിനേരി എസ്എബിടിഎം ഹയർ സെക്കൻഡറി സ്കൂൾ അനുമോദന ഘോഷയാത്ര സംഘടിപ്പിച്ചു. പയ്യന്നൂർ ബികെഎം ജംഗ്ഷനിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. Principal in charge Santhosh master, headmaster Rafeeq master, PTA president Jalal Kankol, school manager Abdul Muthalib തുടങ്ങിയവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. പ്രവൃത്തി പരിചയമേളയിൽ സമ്പൂർണ്ണ ആധിപത്യം നേടിയ തായിനേരി സ്കൂൾ ശാസ്ത്രോത്സവം ഓവറോൾ റണ്ണേഴ്സപ്പും ഹൈസ്കൂൾ വിഭാഗം ശാസ്ത്രമേളയിൽ ചാമ്പ്യന്മാരുമായി. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ ഐക്യു ലെവൽ വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.